നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ആൻഫീൽഡിലേക്ക് ഇന്ന് Manchester United പോവുകയാണ്. എന്താണ് ഉണ്ടാവാൻ പോകുന്നത് എന്നുള്ളത് ആരാധകർ ആകാംക്ഷയോടുകൂടി ഉറ്റുനോക്കുകയാണ്. ഇന്ന് രാത്രി ഇന്ത്യൻ സമയം 10 മണിക്കാണ് ലിവർപൂളും മാഞ്ചസ്റ്റർ യുണൈറ്റഡും തമ്മിൽ ലിവർപൂളിൻ്റെ മൈതാനമായ ആൻഫീൽഡിൽ വെച്ചിട്ട് ഏറ്റുമുട്ടുന്നത്. ആൻഫീൽഡിൽ ഇപ്പോൾ മാഞ്ചസ്റ്ററും ലിവർപൂളും തമ്മിൽ ഏറ്റുമുട്ടിയതിൻ്റെ, യുണൈറ്റഡും ലിവർപൂളും തമ്മിൽ ഏറ്റുമുട്ടിയതിൻ്റെ അവസാനത്തെ 4 കളികളുടെ റിസൾട്ട് ഒന്ന് എടുക്കുക. 2-0 വിജയം ലിവർപൂളിന്, പിന്നെ ഒരു സമനില, ഗോൾ രഹിത സമനില, പിന്നെ 4-0 വിജയം ലിവർപൂളിന്, പിന്നെ 7-0 വിജയം ലിവർപൂളിന്. അതിൻ്റെ ഒരു തുടർച്ച ഇന്നുണ്ടാകുമോ എന്നുള്ളതാണ് സുപ്രധാനമായ ചോദ്യം. പ്രത്യേകിച്ച് Manchester United അത്ര നല്ല രൂപത്തിലല്ല ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. വളരെ ഇൻകൺസിസ്റ്റൻ്റ് ആണ്. ചില കളികൾ വിജയിക്കുന്നു, തൊട്ടുപുറകെ വമ്പൻ തോൽവികളിലേക്ക് വീഴുന്നു. വിജയം അങ്ങനെ പലപ്പോഴും അവർക്ക് അകലുന്ന കാഴ്ച കണ്ടുകൊണ്ടിരിക്കുന്ന ഘട്ടത്തിലാണ് ഈ കളി. ഇപ്പോൾ ബയേണിനോട് കഴിഞ്ഞ കളിയിൽ യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ തോറ്റു. അതിനു മുമ്പ് ബേൺമൗത്തിനോട് Premier League ഇൽ 3-0 തോൽവി. അതിനിടക്ക് ചെൽസിയെ 2-1 തോൽപ്പിച്ചിട്ടുണ്ട്. പക്ഷെ അതിന് മുമ്പ് ന്യൂ കാസിലിനോട് 1-0 തോൽവി, ഗാലറ്റസറായിയോട് 3-3 തോൽവി, ഇങ്ങനെ 3-3 സമനില. ഇങ്ങനെ ഇൻകൺസിസ്റ്റൻ്റ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു യുണൈറ്റഡ്, അവരാണ് ഇപ്പോൾ പോയിന്റ് പട്ടികയിൽ ഒന്നാം സ്ഥാനത്ത് വിരാജിക്കുന്ന ലിവർപൂളുമായിട്ട് കളിക്കാൻ ഇറങ്ങുന്നത്. കാര്യങ്ങൾ ഒട്ടും എളുപ്പമാവില്ല എന്നുള്ളത് വളരെ കൃത്യമാണ്, വ്യക്തമാണ്. ടെൻഹാഗിന് ഇത് അഗ്നിപരീക്ഷയാണ്. 16 കളികളിൽ നിന്ന് 37 പോയിന്റ് ഉണ്ട് ലിവർപൂളിന്. അവരൊറ്റ കളിയെ തോറ്റുള്ളൂ. 11 വിജയം, 4 സമനിലകൾ, ഒരു പരാജയം, 37 പോയിന്റ്. അതേസമയം യുണൈറ്റഡ് 16 കളികളിൽ നിന്ന് 7 കളികൾ തോറ്റ ടീമാണ്. 9 വിജയം, സമനിലകളില്ല, 9 വിജയം, 7 തോൽവികൾ, 27 പോയിന്റാണ് യുണൈറ്റഡിന്. യുണൈറ്റഡ് ഏഴാമതും ലിവർപൂൾ ഒന്നാമതും. ഇന്ന് വീണ്ടും ടെൻഹാഗിനിട്ടൊരു കൊട്ട് കിട്ടുമോ എന്ന് ആകാംക്ഷയോടുകൂടി ഉറ്റുനോക്കുന്നു ഫുട്ബോൾ ലോകം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.